ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കാത്ത വീട്ടമ്മമാർ ആരും തന്നെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാനും അതേപോലെ തന്നെയാണ് കേട്ടോ. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർ നോക്കുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ, എന്തെങ്കിലും ചെറിയൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ ആ ജോലിക്ക് വേണ്ടി നമുക്ക് പുറത്ത് പോകാനും പറ്റില്ല, കാരണം ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ അങ്ങനത്തെ അത്തരത്തിലൊരു അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ഈ നല്ലൊരു ഓപ്പർച്യൂണിറ്റി പറ്റി അറിയാൻ പറ്റിയിട്ടാ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മധുരത്തുളസിയാണ്. അപ്പോൾ അധികം പരിചരണമൊന്നും വേണ്ടാത്ത ഒരു കൃഷിയാണ് കേട്ടോ മധുരത്തുളസി. അപ്പോൾ അധികം സ്ഥലവും വേണ്ട, അധികം പരിചരണം വേണ്ട. അപ്പോൾ അതാണ് തന്നെ ഒരുപാട് ആകർഷിച്ചത്. അപ്പോൾ ഒരു ചെടിക്ക് നമുക്ക് ഹോൾസെയിലൊക്കെ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിക്ക് 10 രൂപയ്ക്കൊക്കെ കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ഈ മധുരത്തുളസിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയിൽ നിന്നും 10 ഇരട്ടി മധുരമാണ് ഈ ഇലയ്ക്കുള്ളതെന്നാണ് പറയണത്. അപ്പോൾ മധുരപാനീയങ്ങൾ, അതേപോലെ ചായ, മിഠായി, അതിലൊക്കെ ഈ ഒരു ഇല നമുക്ക് പഞ്ചസാരയുടെ പകരമായിട്ട് ചേർക്കാം എന്നുള്ളത് സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് ഈ ഒരു ഇലയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സർട്ടിഫിക്കറ്റ് എന്നാണോ പറയുകയെന്ന് എനിക്കറിയില്ല, അനുമതിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഫുഡിലും ഉൾപ്പെടുത്താവുന്ന ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ മധുരം കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ നല്ലൊരു അതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഇലയാണ് കേട്ടോ. ഇത് സാധാ നമ്മൾ തുളസി ചെടി നട്ട് വളർത്തുന്ന പോലെ തന്നെ അധികം പരിചരണമൊന്നും വേണ്ട, ഡെയിലി വെള്ളം ഒഴിക്കണം, അതാണ് കേട്ടോ. ഈ ഒരു ചെടി കൃഷി, ഈ കൃഷി വിളവെടുക്കുന്നത് 2 മാസം 2 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്ക് വിളവെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വർഷത്തിലൊരു 5 തവണയെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും. ഈ ഇല ഉണക്കി ഇതാ പൊടിച്ച് പൊടിയായിട്ട് വേണമെങ്കിൽ മാർക്കറ്റിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഉണങ്ങിയ ഇലയായിട്ട് മാർക്കറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ചായക്കൊക്കെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഞാനിത് ഫോണിൽ ഒരു പരസ്യം കണ്ടപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചതാണ് കേട്ടോ. അത് ശരിക്കും ഈ മധുര തുളസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയല്ല ഞാൻ വിളിച്ച് ചോദിച്ചത്. ഞാൻ എന്തെങ്കിലും ഒരു വരുമാനം വേണം, ഞാനിപ്പോൾ യൂട്യൂബറാണെന്ന് അറിയാം, അപ്പോൾ അതിൽ നിന്ന് അധികം വലിയ വരുമാനമൊന്നും നമുക്ക് കിട്ടണില്ല. അപ്പോൾ സൈഡായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടത്, കുറ്റിമുല്ല ചെടികളുടെ വിൽപ്പന എന്ന് പറഞ്ഞിട്ട്. അത് ചെടിക്ക് 50 രൂപയാണ്. അപ്പോൾ ഞാൻ ആ ഒരു നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചതാണ് എങ്ങനെയാണ് അത് നട്ടു വളർത്തേണ്ട കാര്യങ്ങൾ. എനിക്കെന്ന് വെച്ചാൽ വീട്ടിൽ അധികം സ്ഥലമില്ല കേട്ടോ, ഉള്ള സ്ഥലത്ത് മൊത്തം വീടാണ്. അപ്പോൾ ടെറസിൽ മാത്രമേ സ്ഥലമുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് വിളിച്ച് ചോദിച്ചപ്പോൾ കുറ്റിമുല്ല ചെടി അവർ കൊറിയറായിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു വരുമാനം കൂടിയാണ് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മധുരത്തുളസി നല്ലൊരു ഓപ്ഷനാണ്, നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചത് കേട്ടോ. അപ്പോൾ നല്ല മാർക്കറ്റിംഗ് സാധ്യതയുള്ളതാണ്, നല്ല ഡിമാൻഡാണ്, എല്ലാവരും നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ചില കുടുംബശ്രീ ചേച്ചിമാർ ചില സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് ഓരോരുത്തർ വീടുകളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റി. നല്ല ഡിമാൻഡുള്ള കുപ്പിയിലൊക്കെ 25 ഗ്രാമൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് വിൽക്കുന്നുണ്ട്. ബ്രാൻഡായിട്ട് മധുര തുളസി എന്നൊക്കെ പറഞ്ഞ് ബ്രാൻഡായിട്ട് വിൽക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ ശരിക്കും നമ്മൾ നട്ട് വളർത്തിയിട്ട് നമ്മളിപ്പോൾ എവിടെയാണ് കൊണ്ടു കൊടുക്കുക, മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കിത് ഈ ഒരു യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സാധാരണ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു കൃഷിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ചെയ്യാനും പറ്റും, വളരെ മുതൽ മുടക്ക് കുറവാണ്, അതൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ്. പക്ഷേ അതിൻ്റെ മാർക്കറ്റിങ്ങിനെ പറ്റി എനിക്കധികം കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതിനെപ്പറ്റി അറിവുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു കൃഷിയെപ്പറ്റി താല്പര്യമായി എന്നുണ്ടെങ്കിൽ, നിങ്ങളും സാധാ വീട്ടമ്മമാരോ വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്നവരോ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും മധുര തുളസി എന്ന് പറഞ്ഞ ഈ ഒരു കൃഷി വളരെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കി നിങ്ങളൊന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.